RBI repo നിരക്കിൽ കുറവ് വരുത്തിയതോടെ അനേകം ബാങ്കുകൾ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകളിലും കുറവ് വരുത്തിയിട്ടുണ്ട്. SBI, Union Bank of India, ICICI Bank, HDFC Bank, Axis Bank തുടങ്ങിയ ഒട്ടേറെ ബാങ്കുകൾ ഇതിനോടകം തന്നെ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറച്ചു കഴിഞ്ഞു. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. 2025 ജൂൺ 6-നാണ് RBI repo നിരക്കിൽ 0.5% കുറവ് വരുത്തിയത്. അതോടെ അനേകം ബാങ്കുകൾ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകളിലും കുറവ് വരുത്തി കഴിഞ്ഞു. SBI, ICICI Bank, HDFC Bank, Union Bank of India, Indian Bank, Kotak Mahindra Bank തുടങ്ങിയ അനേകം ബാങ്കുകൾ ഇതിനോടകം തന്നെ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറച്ചു കഴിഞ്ഞു. ഇവയിൽ ഏതാനും ചില ബാങ്കുകളുടെ ഇപ്പോൾ നിലവിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം SBIയുടെ പലിശ നിരക്കുകൾ എത്രയാണെന്ന് നോക്കാം. 2025 ജൂൺ 15-നാണ് SBI അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ പരിഷ്കരിച്ചത്. മുൻപ് നിലവിലുണ്ടായിരുന്ന പലിശ നിരക്കിൽ 0.25% കുറവാണ് SBI ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. പുതിയ നിരക്കുകൾ അറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.25% പലിശയാണ് SBI നൽകുന്നത്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ 6.75% നിരക്കിൽ പലിശ ലഭിക്കും. 2 വർഷം മുതൽ 3 വർഷത്തിന് താഴെ വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.45% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.95% നിരക്കിലും പലിശ ലഭിക്കും. 3 വർഷം മുതൽ 5 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.30% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.80% നിരക്കിലും പലിശ ലഭിക്കും. 5 വർഷം മുതൽ 10 വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.05% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.05% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. SBIയുടെ 444 ദിവസത്തേക്കുള്ള സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമാണ് അമൃതവൃഷ്ടി. ഇതിനുള്ള പലിശ നിരക്ക് മുൻപ് 6.85% നിരക്കായിരുന്നു. എന്നാൽ അതിന്റെ പലിശ നിരക്ക് ഇപ്പോൾ 6.65% കുറച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ബാങ്കാണ് ICICI bank. ICICI ബാങ്കും അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. 2025 ജൂൺ 25 മുതലാണ് ICICI ബാങ്കിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പുതിയ പലിശ നിരക്കുകൾ നിലവിൽ വന്നത്. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഒരു വർഷം മുതൽ 15 മാസങ്ങൾക്ക് താഴെ വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.25% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.75% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 18 മാസം മുതൽ 2 വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. 2 വർഷത്തിന് മുകളിൽ 5 വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.60% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.10% നിരക്കിലും പലിശ ലഭിക്കും. 5 വർഷത്തിന് മുകളിൽ 10 വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.60% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.10% നിരക്കിലും പലിശ ലഭിക്കും. മറ്റൊരു പ്രമുഖ പൊതുമേഖലാ ബാങ്കാണ് bank of Baroda. Bank of ബറോഡയും അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറവ് വരുത്തിയിട്ടുണ്ട്. 2025 ജൂൺ 12 മുതലാണ് ബാങ്ക് ഓഫ് ബറോഡ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ പരിഷ്കരിച്ചത്.
പുതിയ നിരക്കുകൾ എത്രയാണെന്നറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഒരു വർഷത്തേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 2 വർഷത്തിന് മുകളിൽ 3 വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. 3 വർഷത്തിന് മുകളിൽ 5 വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.40% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 5 വർഷത്തിന് മുകളിൽ 10 വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. പൊതുമേഖലയിലുള്ള മറ്റൊരു പ്രമുഖ ബാങ്കാണ് Union Bank of India. Union Bank of ഇന്ത്യയും അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറവ് വരുത്തിയിട്ടുണ്ട്. 2025 ജൂൺ 12 മുതലാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള നിരക്കുകൾ പരിഷ്കരിച്ചത്. പുതിയ നിരക്കുകൾ എത്രയാണെന്നറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക്, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.60% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.10% നിരക്കിലും പലിശ ലഭിക്കും. 2 വർഷത്തിന് മുകളിൽ 996 ദിവസങ്ങൾ വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. 3 വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.60% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.10% നിരക്കിലും പലിശ ലഭിക്കും. 3 വർഷത്തിന് മുകളിൽ 5 വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.40% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.90% നിരക്കിലും പലിശ ലഭിക്കും. 5 വർഷത്തിന് മുകളിൽ 10 വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് 6.40% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.90% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ RBI repo നിരക്കിൽ മാറ്റം വരുത്തിയതോടെ ഒട്ടേറെ ബാങ്കുകൾ അവയുടെ പലിശ നിരക്കുകൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് വായ്പാ പലിശ നിരക്കുകൾ മാത്രമല്ല, സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകളിലും ബാങ്കുകൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകളിൽ ബാങ്കുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയി അപ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് എത്രയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അതായിരിക്കും ഏറ്റവും നല്ലത്. രാജ്യത്തെ ഏതാനും ചില പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളുടെയും സ്വകാര്യ മേഖലാ ബാങ്കുകളുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ പലിശ നിരക്കുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.